എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് ജസ്റ്റ് ഒരു കിട്ടില്ലെന്ന ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ ഒരു കട്ടൻ ചായ, സ്ട്രോങ് ആയിട്ടുള്ള കട്ടൻ ചായ ഇടാൻ നമ്മളത് അവിടെ പാത്രം അവിടെ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ യെസ്, അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കത് എന്താ പറയുക, നമുക്ക് ജസ്റ്റ് എണ്ണ ഒന്നെടുക്കാം. എണ്ണ ഒന്നെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ യെസ്, നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കുക. കാരണം കിട്ടിലെ ഒരു ഐറ്റം ഉണ്ടോ, ഇതൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് ഇത്. പക്ഷേ നമുക്ക് കട്ടൻ ചായ കൂടെ ഇട്ട് ഇത് ചെയ്യാം, ഇന്ന് ഇതിൻ്റെ കൂടെ കഴിക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണം. ചൂടായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം നന്നായിട്ട്. ഇത് നല്ല പൊള്ളി റെഡി ആയിട്ട് വരുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കട്ടൻ ചായ കൂടെ ഇന്ന് കുടിക്കാം. ഓക്കെ, നന്നായിട്ട് ചൂടാക്കാം. അത് അടിപൊളിയായിട്ട് നല്ല പൊങ്ങി വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഇന്ന് ഈവനിങ് സ്പെഷ്യൽ കേസ്. ഓക്കെ, ഇതാണ് ഐറ്റം കണ്ടോ, ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പൊ നമുക്ക് അടിപൊളി ഒരു കട്ടൻ ചായ കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നിന്നിട്ട് കുടിക്കണം. ഈ സംഭവം നല്ല കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇന്ന് നമ്മളെ ഈവനിങ് സ്നാക്സ് ഇതാ ഇതാണ്. ഓക്കെ, നമ്മൾ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊരു വലിയൊരു കവറായിരുന്നു കേട്ടോ. ഈ വലിയൊരു കവർ ഇത് ഇത്രയായി. നമ്മളിങ്ങനെ പൊരിച്ച് തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കേ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്സ്. നമുക്ക് ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് അതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്കൊരു അടിപൊളി കട്ടൻ ചായ കൂടി ഇടണം. അതുകൂടെ ഞാൻ കാണിച്ചാൽ നല്ല കിട്ടില്ല, നല്ല അടിപൊളി രുചി ഒരു കട്ടൻ ചായ കൂടി ഇടണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കോരി നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക കേസ്. അപ്പോൾ നമുക്ക് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഈ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും എന്താ പറയുക, ബുദ്ധിമുട്ടുള്ളവർ ക്ഷമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ, നമുക്കത് ഇതൊന്ന് റെഡിയാക്കി പൊരിച്ചൊന്ന് എടുത്തിട്ട് നമുക്കൊരു കട്ട ചായ കൂടി ഇടാം. ഓക്കെ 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 സാർ, ഇതൊക്കെയാണ് ഐറ്റം. ഓക്കെ, എടുത്ത ഒരു ഐറ്റം ആണത്. ഓക്കെ, ഇത് എത്ര വേണം? ഓക്കെ, ഇത് നമുക്ക് കുറച്ചുകൂടെ പൊരിക്കാനുണ്ട് കേട്ടോ. ഇത് പൊരിച്ചിട്ട് നമുക്ക് കട്ടൻ ചായ കൂടെ ഇടണം. കട്ടൻ ചായ കൊണ്ടിട്ട് നമുക്ക് നോക്കാം, അതായിട്ടത് കഴിക്കാം. ഓക്കെ, നല്ല കിട്ടിലെ ഒരു ഐറ്റമാണ് കേട്ടോ. കിട്ടിലെ അടിപൊളി ഒരു ഐറ്റമാണിത്. super ഒരു ഐറ്റമാണ്. പെരുവി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാ കേസും ഒന്ന് എല്ലാ നമ്മളെല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കില്ലേ. ഓക്കെ, നമുക്ക് അതായത് ഒന്ന് അത് ചെയ്യാം. ഓക്കെ, നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടി നമുക്കതായിട്ട് ഇത് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടായി, എണ്ണ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നന്നായിട്ട് റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കിടിലം ഒരു എന്താ പറയുക ഒരു കട്ടൻ ചായ കൂടെ ഇടണം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ആവട്ടെ. ഫിനിഷ് ആയിട്ട് നമുക്ക് കട്ടൻ ചായ കൂടെ ഇടാം. കട്ടൻ ചായ അല്ലെങ്കിൽ സുലൈമാനി. ഓക്കെ യെസ്, അപ്പോൾ ഇത് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏകദേശം ഏകദേശം ഒരു പ്ലേറ്റുള്ള ആവുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടി നമുക്കൊന്ന് ഉണ്ടാക്കിയിട്ട് നമുക്കിത് നിർത്താം. സംഭവം നല്ല കിട്ടലമായിട്ടുണ്ട് കേട്ടോ. രാത്രി വൈകുന്നേരമൊക്കെ കഴിക്കാനായിട്ട്, ചായ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി ഐറ്റമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതൊരു ഫുൾ ബാഗ് ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഏകദേശം പകുതി പോലും താന്ന് ഇനി പോകുമ്പോൾ ഒന്നുകൂടെ എടുക്കണം. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ.
ഇതിൻ്റെ തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. തീ നല്ല കുറവാണ്, നല്ല കൂടുതലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വളരെ നൈസായതുകൊണ്ട് വളരെ കട്ടി കുറവായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി അടുത്തൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അടുത്ത പ്ലേറ്റിലേക്ക് നമുക്ക് എല്ലാം മാറ്റാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഏകദേശം ഇത്രത്തോളം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒന്നുകൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, യെസ്, കണ്ടിന്യൂ ചെയ്യാം. ഇതാ ഇവിടെ രണ്ട് പ്ലേറ്റോളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് റെഡി ആയിട്ട് നമുക്കതാ ചായ അടിപൊളി കട്ടൻ ചായ കൂടെ ഇടാം. ഇതാണ് ഐറ്റം. സംഭവം നല്ല കിടിലം ഐറ്റമാണ്, കഴിക്കാനൊക്കെ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതാണ് സംഭവം, നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ, ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് കഴിക്കാൻ പോകണം കേട്ടോ. ഇതാണ് സാധനം കേട്ടോ. ആ സൂപ്പർ. അപ്പോൾ ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിനൊരു എന്താ പറയുക കട്ട ഇടാനിട്ട് നമുക്കതാ ഇത് ഇങ്ങോട്ടത്തേക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, യെസ്, ഓക്കെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കിട്ടില്ല കിട്ടില്ല ഐറ്റമാണ് കേട്ടോ, super ഐറ്റമാണ് കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക ഈവനിങ്, ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കട്ടൻ ചായ ഇടാം. കട്ടൻ ചായ ഇടാം. അതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ ഇതെല്ലാവരും എന്താ പറയുക അതെല്ലാം കിട്ടില്ല ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കൊരു കട്ടൻ ചായ കൂടെ ഇട്ടിട്ട് നമുക്കത് ഇത് ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് മൊബൈൽ സൂം ഔട്ട് ആവുന്നില്ല, തോനെ ഇലെല്ലാം ഇരിക്കുന്നുണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ജസ്റ്റ് ഒന്ന് മേടിച്ച ഒരു ഈവനിങ് സ്നാക്സ് ആണിത്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക ഇന്നത്തെ സ്പെഷ്യൽ. കണ്ടോ, ഇതാണ് സംഭവം. ഇപ്പോൾ കണ്ട സൂമാവുന്നില്ല അവിടെ ഇപ്പോൾ. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ്. ഇത് നല്ല അടിപൊളി ഒരു ക്രിസ്പി ഐറ്റമാണ് കേട്ടോ, super സംഭവമാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു കട്ടൻ ചായ ഇടണം. നമ്മൾ സാധനങ്ങളൊക്കെ നല്ല നേരത്തെ റെഡി വെച്ചിരിക്കുന്നത് വരുന്നു. ഇതാണ് അടുത്തൊരു വീഡിയോയുമായി നമുക്കൊരു കട്ടൻ ചായ കൂടി ഇട്ടിട്ട് നമുക്ക് കാണാം. Okay guys, bye.